ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം ഇന്ന് അപ്പം നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഇന്ന്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോയിലൂടെ സൽക്കാരുണ്ട് എന്ന്. അപ്പോൾ പുഡിങ്ങൊക്കെ നമ്മളെ ഏൽപ്പിച്ചിക്കണേ. അപ്പം അല്ലൂസ് അല്ലുവിൻ്റെ ബർത്ത്ഡേ ആണ്. Allus cake and pudding, Allus kitchen ഒക്കെ ഇവളെ പേരിലായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഓളെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം ഓളെ അറിയില്ല കേട്ടോ കേക്കൊന്നും കൊണ്ടുപോകണത്, സർപ്രൈസ് എങ്ങാണ്ട് കേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം പുഡിങ്ങൊക്കെ നമ്മളെ ഏൽപ്പിച്ചിക്കണല്ലോ. അപ്പോൾ പുഡിങ്ങൊക്കെ ഞാൻ ക്ലിങ് റാപ്പ് ചെയ്തെങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിനി. അപ്പോൾ അതൊക്കെ പോണ പോകുമ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ആദ്യം അതൊക്കെ നല്ല ഒരുക്കത്തിലാണ്, ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ കിച്ചുവിൻ്റെ വീട്ടിലേക്കാണ് പോകണ പറഞ്ഞപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം ഓൽക്ക് രണ്ടാൾക്കും. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ അതാണ് നമ്മളെ കരുളായി ടൗൺ കേട്ടോ. പകലാണെങ്കിൽ ശരിക്കും കാണുന്നത്, രാത്രിയല്ലേ, ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ ഞങ്ങളെ കരുളായി അമ്പലപ്പടിക്ക കാണട്ടെ ഞങ്ങളെ പെര. അപ്പോൾ അമ്പലപ്പടിക്കന്ന് കരുളായി ടൗണിൽ കൂടെ പാസ് ചെയ്യണം. ഇനി എടക്കര പോയിട്ട് എടക്കരന്ന് വൈക്കടവാണേ. ഇവിടെ ഞാൻ വോയിസ് എടുക്കുമ്പോഴേ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം തുടങ്ങിയ മഴയാണ്, നിൽക്കാത്ത മഴ. അപ്പോൾ സൗണ്ടിനൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ക്ഷമിക്കട്ടോ. അങ്ങനെ ഇപ്പം ഞങ്ങൾ വഴിക്കടവ് ടൗണിലെത്തിട്ടോ. അപ്പോൾ അതുവരെ ഞാൻ വീഡിയോസ് എടുത്തില്ല. അപ്പം ഞങ്ങൾ ഞങ്ങൾ എൻ്റെ നാടും വൈക്കടവാണല്ലോ, എൻ്റെ സ്വന്തം പേര വൈക്കടവാണ്. അപ്പോൾ വഴിക്കടവ് കാരക്കോട് അറിയും. അപ്പോൾ അവളെ കെട്ടിച്ചത് വൈക്കടവുക്കാണ്. കാരക്കോട്ടിൽ നിന്ന് വഴിക്കടവ് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ വഴിക്കടവ് ടൗണിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ അനിയത്തിൻ്റെ വീട്ടിലേക്ക്. നമ്മളെ മേലക്കുള്ള റോഡുണ്ടല്ലോ, ഗൂഡല്ലൂർ റോഡ്, ആ റോട്ടിനാണ് പോവുക. അപ്പോൾ ഇതിലെ പാസ് ചെയ്യാത്തവരൊന്നും ചുരുക്കം ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഈ ചുമപ്പ് കാണുന്ന ഈ കടയാണ് കേട്ടോ, എളച്ചൻ്റെ ബീഫിൻ്റെ കട. ഓന് ബീഫിൻ്റെ ഒക്കെ പണിയാണ്. അപ്പം അങ്ങനെ അവിടെ ഓനും പണിക്കാരൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഞങ്ങളവിടെ നിർത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ പോയിങ്ങോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഊട്ടിക്കൊക്കെ ഒരുവിധം ആൾക്കാർ പോകുമല്ലോ. അപ്പോൾ പോണ ഈ വളവ് തന്നെയാണ് കേട്ടോ അവളെ വീട്. രാത്രി ആയതുകൊണ്ട് ശരിക്കണ്ട് കാണുന്നില്ല, ക്ലിയർ ഇല്ല. അപ്പം ഇനി കല്യാണം കഴിഞ്ഞോണ്ട് കൂടി സൽക്കാരങ്ങളെ കൊണ്ട് സൽക്കാരങ്ങളാണ്. ഇനി നാളെ അവളെ വീട്ടിൽ സൽക്കാരാണ്, പുതിയണ്ണിൻ്റെ വീട്ടിൽ. അത് പിന്നെ കീശ്ശേരിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ അവളെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലെത്താനായി. അപ്പം ഈ മഞ്ഞ ബോർഡ് തക്കണതിൻ്റെ താഴത്തെ ഈ വീട് തന്നെയാണ് കേട്ടോ അവളെ വീട്. അപ്പം ഇതിൽ പോണ പോലെ ഒരുവിധം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം എല്ലാവരും എത്തി, ലാസ്റ്റാട്ടോ നമ്മളെത്തണത്. അപ്പം എല്ലാവരും നമ്മളെ വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മളെ വണ്ടിയിൽ കേക്കും പുഡിങ്ങും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പം അതൊക്കെ ഞങ്ങൾ പോന്നിക്കണം. ഇനിയിപ്പോൾ കുത്തി കുലുങ്ങിങ്ങാണ്ട് ഒന്നും ആവണ്ട വിചാരിച്ചങ്ങാണ്ട്. അപ്പം നമ്മളവിടെ എത്തി, എല്ലാവരും ഉണ്ട് സിറ്റ് ഔട്ടിൽ. ഞാൻ വീഡിയോ എടുത്ത് തരുന്നതാണ് കേട്ടോ. അമ്മോൻ്റെ മകൻ മുടിയൊക്കെ വാർന്ന് എന്താ പറയുക ഉഷാറായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇനി ഇവിടെ ഉള്ളവരൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവരൊക്കെ പിന്നെ നിങ്ങൾ വീഡിയോസിൽ കണ്ടതാണല്ലോ, അമ്മോൻ്റെ മോനും മരുമോനും. ഇതാണ് പൂമോളെ ഇപ്പട്ടോ, നാണിൻ്റെ എൻ്റെ അച്ഛൻ്റെ അപ്പ. പൂമോളെന്ന് പറഞ്ഞ അനിയത്തിനെ കേട്ടോ പൂമോളെന്ന് വിളിക്കുക. അപ്പോൾ അവർ കാക്കാന്നാ വിളിക്കുമല്ലോ ഉപ്പാനെ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾ കാണാത്ത ആൾക്കാരെ ഇങ്ങനെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കണത് ആർക്കും ഒരു ഇഷ്ടക്കേടൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അതുകൊണ്ടാട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ ഇതോളെ വലിയ നാത്തൂനാണ് പൂമോളെ.
വീഡിയോ എടുക്കണ ഇഷ്ടമല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ എടുക്കൂലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വീഡിയോയിൽ വരാൻ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ ചെന്ന് ജ്യൂസ് കുടിച്ചു. അപ്പോൾ നമ്മളെ പുതിയാപ്പിളയാണ് ഇട്ടത്, കുഞ്ഞാവാന്ന് ഞങ്ങൾ വിളിക്കുക. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇമ്മയും പിന്നെ അമ്മോനും വന്നിട്ടില്ല കേട്ടോ. അമ്മമ്മയും അമ്മോനും വന്നിട്ടില്ല, ബാക്കിയുള്ള എല്ലാവരും വന്നിക്കണ്. അപ്പോൾ ഇവൻ നിങ്ങൾ കണ്ടിക്കണല്ലോ വീഡിയോയിലൊക്കെ. അപ്പോൾ ഇവൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ സൽക്കാരമാക്കിയത്. അവൻ പോയാൽ പിന്നെ സൽക്കാരത്തിന് എന്താ പറയുക, ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇതാ ഇവിടെ സൈഡിൽ സോഫയിൽ ഇരിക്കണുണ്ട്. ഇനി ഇവിടെയുള്ള ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. അപ്പം അമ്മായി ഇതാ ഇരിക്കണ്, ഇതിൻ്റെ അമ്മയാണ്. പിന്നെ പുതിയണ്ണ അതാ, പുതിയണ്ണ മറിഞ്ഞ് നിൽക്കണുണ്ട്. ഇത് പൂമോളമ്മയാണ് കേട്ടോ. ഇമ്മ ഇങ്ങനെ ഉമ്മാക്ക് സുഖമല്ല, ഉമ്മാക്ക് ഊരക്കൊരു പ്രശ്നമുണ്ട്. ഊരക്ക് വേദന അങ്ങനെയൊക്കെ ആയിട്ട് ഉമ്മാക്ക് ഭയങ്കര വേദന ആയിട്ട് ഉമ്മ അവിടെ അങ്ങനെ റെസ്റ്റിലിരിക്കുകയാണ്. അധികം നേരം നീച്ച് നടക്കാനൊന്നും കഴിയണില്ല. നമ്മളെ നാത്തൂൻ്റെ മരുമോനാണ്, പൂമോളെ നാത്തൂൻ്റെ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലാണ് ഇവിടെയൊക്കെ. പിന്നെ മിതു കേട്ടോ വീഡിയോസ് എടുത്തത്. ഞാൻ പിന്നെ അതിലൊന്നും പോയിട്ടില്ല.
ആദ്യം ആദ്യം ഇപ്പം നല്ല സൈലൻ്റ് ആട്ടോ. കാർട്ടൂൺ സ്പൈഡർമാൻ്റെയാണ് ഞാൻ കണ്ടിരിക്കുകയാണ്. ഒരാൾ കടന്നിട്ടും ഒരാൾ നിന്നിട്ടൊക്കെ കാണുന്നത്. പിന്നെ കബോർഡിൽ വണ്ടി കണ്ടപ്പോഴേ വണ്ടി എടുത്ത് കൊടുക്കാൻ വേണ്ടി കുറേ നേരം കരഞ്ഞിരിക്കണ്. ഞാനപ്പോൾ ഇട്ടുകൊടുത്തപ്പം അങ്ങനെ സൈലൻ്റായി ഇരിക്കണുണ്ട്. മലയാളത്തിൻ്റെ കാർട്ടൂണൊന്നും ഇട്ടുകൊടുത്താൽ അവർക്ക് പറ്റൂല. അവർക്ക് ഈ സ്പൈഡർമാൻ തന്നെ വേണം. അപ്പം അതിന് നമ്മൾ ഇട്ടുകൊടുത്താൽ ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആയിക്കാരം. ഇവിടെ വന്നിട്ടേ ആർക്കും പോകണമെന്നൊരു കൂട്ടം അല്ലാതെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ അല്ലൂസിൻ്റെ ബർത്ത്ഡേ ആണല്ലോ അന്ന്. അപ്പോൾ കേക്ക് സർപ്രൈസായി കണ്ടപ്പേ ഓൾ അന്തം വിട്ടിക്കണ്. ഓള് കേക്ക് മുറിച്ചാതെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആര് പറഞ്ഞിട്ട് ഓള് കേക്ക് മുറിക്കണില്ല, കേക്ക് നോക്കി അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ലാസ്റ്റ് പിടിച്ചു മുറിപ്പിച്ചേക്കാണ്.
അപ്പം ഇന്ന് കുക്കിംഗ് ഒന്നും ഇല്ലാത്ത വീഡിയോസാണ് കേട്ടോ. അപ്പം എന്നിപ്പോൾ കുക്കിംഗ് ആയാൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.